ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഒരു 2000 രൂപയ്ക്ക് കിട്ടുന്ന ഒരു അടിപൊളി വയർലെസ് മൈക്കാണ്. അതായത് പോട്രോണിക്സിൻ്റെ Vlogmate 3 എന്ന് പറഞ്ഞിട്ടൊരു വയർലെസ് മൈക്കാണ് കേട്ടോ. അപ്പോൾ ഈ മൈക്ക് ആർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള മിക്കവാറും ടൈമിൽ സോളോ ആയിട്ട് കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന വ്ളോഗേഴ്സിന് അല്ലെങ്കിൽ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരു മൈക്കാണ് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. മറ്റുള്ള ബ്രാൻഡുകളൊക്കെ 10,000 15,000 രൂപയ്ക്കൊക്കെ ഈ വയർലെസ് മൈക്ക് വിൽക്കുമ്പോൾ പോട്രോണിക്സിൻ്റെ ഈ മൈക്കിൻ്റെ വില വരുന്നത് വെറും 2000 രൂപയാണ് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ വില എത്രയാണ്? 2200 2100 അങ്ങാണ്ടായിട്ടുണ്ട്. കാരണം ഇത് ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ആവുന്നുള്ളൂ, ഒരു മാസം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ലോഞ്ച് ചെയ്തപ്പോൾ എടുത്തുകൊണ്ട് ലോഞ്ച് ചെയ്ത് മൂന്നാം ദിവസം ഞാൻ ഇതെടുത്തു. അപ്പോൾ എനിക്ക് 2000 രൂപയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. ഇപ്പോഴും നിങ്ങൾക്ക് മേടിക്കാം ഒരു 2200, ഒരു 200 രൂപയാണ് എക്സ്ട്രാ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്, അതേപോലെ റീവർബ് മോഡ് ഉണ്ട്, അതേപോലെ mute mode, one click mute ഉണ്ട്, അതേപോലെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ അതിൽ. അതേപോലെ രണ്ട് മൈക്കും കിട്ടും നമുക്ക്. ഡ്യുവൽ ചാനൽ മൈക്കാണ് നമുക്ക് ഇതിൽ കിട്ടുന്ന ഈ 2000 രൂപയ്ക്ക്. ഇത് കണ്ടോ, എന്താ 2000 രൂപയ്ക്ക്. പിന്നെ ഈ ചാർജിങ് കേസും കിട്ടും. അതായത് മൊത്തം ഈ ചാർജിങ് കേസും കൂട്ടി 7 മണിക്കൂർ നമുക്ക് ബാറ്ററി ബാക്കപ്പും കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ധാരാളമാണ് ഒരു ചെറിയ വ്ളോഗ് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള യൂട്യൂബേഴ്സിനൊക്കെ ഇത് ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു മൈക്കാണ് കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു ചെറിയ സാധനം കൂടി പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു സെൽഫി സ്റ്റിക്ക് മേടിച്ചപ്പോൾ ഫ്രീ കിട്ടിയ സാധനമാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത് കേട്ടോ, വീഡിയോ ക്ലിക്ക് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോഴും വാങ്ങാനൊക്കെ കിട്ടും. എത്രയാ, 100 രൂപയോ 120 രൂപയോ എങ്ങാണ്ടേ ഉള്ളൂ ഇതിന്. ഇതും ഭയങ്കര ഉപകാരമുള്ളൊരു സാധനമാണ് ഒറ്റയ്ക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക്. ഇതവിടെ നിൽക്കട്ടെ, ഇത് ഞാൻ കാണിച്ചു എന്നുള്ളൂ. നമ്മുടെ മെയിൻ ഐറ്റം ഇതാ മൈക്ക്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു അൺബോക്സിങ് വേഗം പോയി കണ്ടിട്ട് വരാം. ബാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ്. പോട്രോണിക്സിൻ്റെ പ്രോഡക്ട്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ പാക്കിംഗ് ആണ് കേട്ടോ. ഇവരുടെ എല്ലാ പ്രോഡക്റ്റിനും നല്ല പ്രീമിയം പാക്കിങ്ങിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ദേ ബോക്സ് തുറന്ന് നോക്കിയാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ദേ നമ്മുടെ മൈക്കിൻ്റെ യൂണിറ്റ് കാണാം. അതല്ലാണ്ട് ഒരു എക്സ്ട്രാ ഒരു പേപ്പർ ബോക്സും ഉണ്ട് കേട്ടോ. ഈ ബോക്സിനകത്ത് ഇവർ ഈ മൈക്ക് ക്യാരി ചെയ്യാനുള്ള ബാഗാണ് നമുക്ക് തരുന്നത്. ഈ ബാഗും നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ബാഗിൻ്റെ ഉള്ളിലാണ് ഇവർ ഈ ചാർജിങ് കേബിളും അതേപോലെ നമ്മുടെ ഐഫോണിലൊക്കെ യൂസ് ചെയ്യാനുള്ള ലൈറ്റ്നിങ് ടു ടൈപ്പ് സി ഒരു കൺവേർട്ടറും തന്നിരിക്കുന്നത്. ആ കൺവേർട്ടറൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കൺവേർട്ടറാണ് കേട്ടോ. പിന്നെ അതെ, ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ വയർലെസ് മൈക്ക്. അപ്പോൾ ഇതൊരു ചാർജിങ് കേസോട് കൂടിയാണ് വരുന്നത്. ഈ കേസിൻ്റെ ഉള്ളിൽ രണ്ട് മൈക്കും ഒരു റിസീവറും ഉണ്ട് കേട്ടോ. പിന്നെ അതെ, നമ്മുടെ ചാർജിങ് കേസിലൊരു ചെറിയ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ കേസിൻ്റെ ചാർജും അതേപോലെ രണ്ട് മൈക്കും ചാർജ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഇൻഡിക്കേഷനും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, മൈക്ക് എടുക്കുകയാണെങ്കിൽ ഒരു 1 രൂപ കോയിൻ്റെ അത്രയുള്ളൊരു മൈക്കാണ്. നല്ല കോമ്പാക്റ്റ് സൈസുള്ളൊരു മൈക്കാണ് കേട്ടോ. അതിൽ തന്നെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതായത് noise cancellation, one click mute, triple click ചെയ്താൽ റീവർബ് മോഡ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ അതെ, ഈ മൈക്ക് നമുക്ക് കേസിൽ വെച്ചും ചാർജ് ചെയ്യാം. അതേപോലെ ടൈപ്പ് സി പോർട്ട് വെച്ച്, ടൈപ്പ് സി കേബിൾ വെച്ച് ഈ മൈക്ക് സെപ്പറേറ്റ് ആയിട്ടും ചാർജ് ചെയ്യാം കേട്ടോ. ആ ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേഷനാണ് ആ ബാറ്ററിൻ്റെ സിമ്പിൾ കാണിക്കുന്നത്. പിന്നെ അതെ, ഇതിൽ ഡിറ്റാച്ചബിൾ മാഗ്നറ്റിക് ഹോൾഡറും ഉണ്ട്. അതേപോലെ ആ ക്ലിപ്പ് നമുക്ക് നമ്മുടെ ഡ്രസ്സിലൊക്കെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മൈക്കിൽ ഓഡിയോ റെക്കോർഡ് ചെയ്യാം.
പിന്നെ ഇതാണ് ഇതിൻ്റെ റിസീവർ. ഇത് ടൈപ്പ് സി പോർട്ടാണ്. ടൈപ്പ് സി പോർട്ട് നമുക്ക് ഏത് ആൻഡ്രോയിഡ് ഫോണിലും ഇപ്പോൾ വരുന്ന ഐഫോണിലും നമുക്ക് യൂസ് ചെയ്യാം. അല്ല നിങ്ങളുടെ ഐഫോണിൽ ലൈറ്റ്നിങ് പോർട്ടാണെങ്കിൽ അതും അവർ തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെയാണ് മൈക്കിൻ്റെ ഫീച്ചേഴ്സ്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? വാ, നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ വോയിസ് ക്വാളിറ്റി തന്നെ നോക്കാം കേട്ടോ. നമ്മുടെ മൈക്ക് കണക്ട് ചെയ്തു, മൈക്ക് കണക്ട് ചെയ്യാണ്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് എൻ്റെ ഫോണിൽ നിന്നുള്ള ഓഡിയോ ആണ് കേട്ടോ. അതായത് എൻ്റെ ഫോൺ എന്ന് പറഞ്ഞാൽ ഗൂഗിളിൻ്റെ പിക്സൽ 6 ആണ്. അപ്പോൾ അതിനകത്തു നിന്നുള്ള ഓഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മൈക്ക് ഒന്ന് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഓഡിയോ കൂടി കേട്ട് നോക്കാം.
ഇതേ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പോട്രോണിക്സിൻ്റെ Vlogmate 3 എന്ന് പറഞ്ഞ വയർലെസ് മൈക്ക് എന്നുള്ള ഓഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ ഫോണിലെ ഓഡിയോയും നമ്മുടെ മൈക്കിലെ ഓഡിയോയും. ഇനി നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ അൺബോക്സിങ്ങിൽ പറഞ്ഞ പോലെ അതെ ഇതിൽ കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് 1 click, dual click, triple click, മൂന്നിൽ മൂന്ന് ഫംഗ്ഷനാണുള്ളത്. അപ്പോൾ നമുക്ക് സിംഗിൾ ടാപ്പ് ചെയ്താൽ നമ്മുടെ നോയിസ് ക്യാൻസലേഷൻ ഓൺ ആവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നോയിസ് ക്യാൻസലേഷൻ ഓഫാണ്. അപ്പം ഞാനിതിൻ്റെ എൻ്റെ ചുറ്റുമുള്ള സൗണ്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല, സൗണ്ട് കേൾക്കണ്ടോന്നും അറിയില്ല കേട്ടോ. ഒന്ന് നോക്കി നോക്കി. ഓക്കെ, ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഓഫാണ്, അതിലെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇനി നമുക്ക് നോയിസ് ക്യാൻസലേഷൻ ഒന്ന് ഓൺ ആക്കി നോക്കാം. ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഓൺ ആയിട്ടുണ്ട്. സൗണ്ടിൻ്റെ വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ കമൻറ്റിൽ അറിയിക്കും. പിന്നെ നമ്മുടെ മൈക്കിൻ്റെ അടുത്തൊരു ഫീച്ചറാണ് റീവർബിങ്. റീവർബിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഞാൻ ഓണാക്കി കാണിച്ചു തരാം. ദേ ഇപ്പോൾ റീവർബിങ് ഓൺ ആയിട്ടുണ്ട്. റീവർബിങ്ങിൻ്റെ ഓണായപ്പോൾ എങ്ങനെയുണ്ട് സൗണ്ടിൻ്റെ വ്യത്യാസം, അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കി. എനിക്കിത് പറയാനറിയില്ല. ഓക്കെ, അതായത് നമ്മുടെ പണ്ടൊക്കെ മൈക്കിൽ വിളിച്ച് പറയില്ലേ, ആ ഒരു എഫക്റ്റാണെന്ന് തോന്നുന്നു റീവർബിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ഒരു എഫക്റ്റ് കിട്ടണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനത് ഓഫാക്കാം. ട്രിപ്പിൾ ടാബാണ് കേട്ടോ ഇത് ഓഫാക്കാനും ഓണാക്കാനും. ദേ ഇപ്പോൾ റീവർബിങ് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് വ്യത്യാസം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ അടുത്ത് നമുക്ക് ഇതിൻ്റെ റേഞ്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഓഡിയോ അല്ലേ ഇതിനകത്തുനിന്നാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം പോയി നോക്കാം, എത്ര ദൂരം കിട്ടുമെന്നറിയാലോ. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുന്നാണ്. നല്ല അടിപൊളി സൺസെറ്റ് കിട്ടുന്നൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്, കാരണം ചുറ്റും കാടാണ്, വല്ല പുലിയൊക്കെ ചാടി വന്നൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കറക്റ്റ് സൺസെറ്റിൻ്റെ സമയമായി, കാരണം സമയം ഏതാണ്ട് 5:30 ആയി. 6 മണിയാകുമ്പോഴത്തേ ഇവിടെ സൺസെറ്റ് ആകും. പക്ഷേ ഇന്ന് കുറച്ച് മൂടി നിൽക്കുന്നതുകൊണ്ട് സൺസെറ്റൊന്നും കിട്ടുമെന്ന് തോന്നണില്ല. കാരണം നമ്മുടെ സൺസെറ്റ് ഇവിടുന്ന് നേരെ കാണുന്നത് നമ്മുടെ വയനാട്ടിലെ ചെമ്പ്ര കൊടുമുടികളാണ്. അവിടെയാണ്, ചെമ്പ്ര പീക്കിലാണ് ഈ സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ദേ ഇത്രയും ഡിസ്റ്റൻസ്
നമ്മൾ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണ് കേട്ടോ. പക്ഷേ ആരുമില്ല, നാട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ക്രിക്കറ്റൊന്നും കളിക്കാണ്ട് പുല്ല് കയറി നിറഞ്ഞിരിക്കുന്നുണ്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പുല്ലൊന്നും ഉണ്ടാവേണ്ടതല്ല. പിന്നെ ഇവിടെയൊക്കെ പന്നി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ പന്നിയൊക്കെ വരുന്ന സ്ഥലമാണ്, ആരും കയറാത്തതുകൊണ്ടാണ് പന്നിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് നിൽക്കണം. കുറച്ച് കാടൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് നിൽക്കാൻ പറ്റില്ല, അതിന് മുമ്പ് പോകണം കേട്ടോ. അപ്പോൾ ഡിസ്റ്റൻസ് ഇത്രയും ഡിസ്റ്റൻസാണ് എനിക്ക് തോന്നുന്നു. മൈക്ക് വർക്കിംഗ് ആണെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് നോക്കി അറിയാം. ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടോ. ഒരാഴ്ചയായിട്ട്. പിന്നെ ഔട്ട്ഡോറിലാണ് ഞാൻ ഉപയോഗിക്കുള്ളൂ. ഇൻഡോറിലൊക്കെ നമ്മുടെ ഫോണിൻ്റെ മൈക്ക് തന്നെ ഉപയോഗിക്കുള്ളൂ. ഔട്ട്ഡോറിൽ ഭയങ്കര ഉപകാരമുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അതും 2000 രൂപയ്ക്കൊക്കെ ഈ ക്വാളിറ്റിയിലുള്ള മൈക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ഡീലാണ്. പിന്നെ നമ്മുടെ മൈക്ക് 360 ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ പറയുന്നത്. കാരണം രണ്ട് മൈക്കൊക്കെ ഉള്ളതുകൊണ്ട് ഡ്യുവൽ ചാനലിൽ നമുക്ക് വീഡിയോ എടുക്കാം, അല്ല ഓഡിയോ റെക്കോർഡ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ സൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ 360 ഒന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. നമ്മുടെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഡിസ്റ്റൻസിൽ നിന്ന് ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് വോയിസ് കിട്ടണം. ഇതിന് മുമ്പൊക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഒന്നെങ്കിൽ വേറെ ആളുണ്ടെങ്കിൽ അവൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ ഫോണിൽ ഞാൻ മൈക്ക് പിടിച്ച് റെക്കോർഡ് ചെയ്യും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഓഡിയോ റെൻഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതൊരു ചടങ്ങ് പരിപാടിയാണ്. ഇതാകുമ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിൽ സൗണ്ട് കിട്ടും കേട്ടോ. പിന്നെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കാണാനൊക്കെ അടിപൊളി ക്വാളിറ്റിയാണിത്. കേസിൻ്റെ ക്വാളിറ്റിയും അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു ഇളക്കമൊക്കെ ഉണ്ടെന്ന് മാത്രം, അത് കാര്യമാക്കണ്ട. കാരണം നമ്മുടെ പർപ്പസ് നടന്നാൽ മതിയല്ലോ. കാര്യം നടക്കുന്നുണ്ട്, നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്, അത് മതിയല്ലോ. പിന്നെ നമുക്ക് ഇത് ചാർജും ചെയ്യാം, അതായത് കേസിൽ വെച്ചും ചാർജ് ചെയ്യാം, ഇത് ഊരി സെപ്പറേറ്റ് ആയിട്ടും ചാർജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക്, ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ദേ ഈ സാധനത്തിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തേക്കാം. പക്ഷേ ഇത് എത്രത്തോളം എനിക്ക് കിട്ടുമെന്ന് അറിയില്ല, ഞാൻ ഉണ്ടെങ്കിൽ എന്തായാലും കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വേറെ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Abin signing off.